സ്വാഗതം, വണക്കം, welcome. എൻ്റെ ഒരു സഹോദരനെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. അധികപ്പറ്റ് ആവില്ല എന്ന് നിങ്ങൾ കരുതും എന്നെനിക്ക് പ്രത്യാശയുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് ആരംഭിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് അബൂബക്കർ എന്നാണ്. അദ്ദേഹം താമസിക്കുന്നത് കേരളത്തിൽ മലപ്പുറം എന്ന സ്ഥലത്താണ്. ഞാൻ അദ്ദേഹത്തെ നാളിതുവരെ കണ്ടിട്ടില്ല. ഒരു തവണ മാത്രം ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിൽ കൂടെ ആ വ്യക്തിയെപ്പറ്റി എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു അനുഭവവും അവസ്ഥയും ഒരു ധാരണയുമുണ്ട്. ഓരോ വ്യക്തികളും ഓരോ അനുഭവങ്ങളാണ്. ഒരു വ്യക്തിയുടെ വില നാം മനസ്സിലാക്കേണ്ടത് ആ അനുഭവങ്ങളുടെ പ്രത്യേകതകളിൽ കൂടെയാണ്. അല്ലാതെ ആ വ്യക്തിയുടെ ഭൗതികമായ പശ്ചാത്തലം കൊണ്ടോ സാമ്പത്തികമായ നേട്ടം കൊണ്ടോ ആ വ്യക്തി തന്നെ അണിഞ്ഞു നടക്കുന്ന സാമൂഹ്യ ആഭരണങ്ങളുടെ ബാഹുല്യം കൊണ്ടോ ഒന്നുമല്ല. ഒരിക്കലും പരസ്പരം കാണാൻ അവസരം ലഭിച്ചില്ല എങ്കിലും അങ്ങ് അകലെ നിന്ന് ഫോണിൽ കൂടെ സംസാരിച്ചാൽ ആ വ്യക്തി നമ്മളുടെ ഉള്ളിൽ നിക്ഷേപിക്കുന്ന ഒരനുഭവമുണ്ട്. ആ അനുഭവത്തിൽ കൂടെ നമ്മുടെ വ്യക്തിത്വത്തിൽ സംഭവിക്കുന്ന ചില മേന്മയേറിയ മാറ്റങ്ങളുണ്ട്. അത് ആസ്പദമാക്കി വേണം ആളുകളെ വിലയിരുത്തേണ്ടത് എന്നതാണ് എൻ്റെ ആത്യന്തികമായ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബാഹ്യമായ ലേബലുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാത്തത്. അബൂബക്കർ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ഹിന്ദുവാണോ മുസ്ലിമാണോ നിരീശ്വരവാദിയോ ആണോ എന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല. അബൂബക്കർ എൻ്റെ ആത്മാവിനെ സ്പർശിക്കുവാൻ പര്യാപ്തമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നത് എനിക്ക് വളരെ വിലയേറിയ ഒരു അറിവും അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ സഹോദരൻ എന്ന വിധത്തിൽ കാണുകയും വിലമതിക്കുകയും ചെയ്യുന്നത്.
ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ വളരെ പ്രകടമായി എനിക്ക് അനുഭവപ്പെട്ടത് അബൂബക്കറിൻ്റെ ലാളിത്യമാണ്, എളിമയാണ്. അത് വാസ്തവത്തിൽ വേണ്ടതുപോലെ അതർഹിക്കുന്ന തോതിൽ അതിൻ്റേതായ തനതായ രുചിയിൽ നിങ്ങൾക്ക് കൈമാറുവാൻ എൻ്റെ ഭാഷാശക്തി എന്നെ സഹായിക്കുന്നില്ല. അത് വളരെ പ്രത്യേകതയുള്ള ഒരു സ്വഭാവ വിശേഷം, മാഹാത്മ്യം തന്നെയാണ് എളിമ. എളിമ അത് കുറച്ചുകൂടെ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പലരും പ്രത്യേകിച്ച് നമ്മുടെ കാലഘട്ടത്തിൽ മാറി വിരിച്ച് നടന്ന് കഴിയുമെങ്കിൽ നൂറ് പേരെ അധിക്ഷേപിച്ച് പത്ത് പേരെ കാൽക്കീഴയാക്കി തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ വലിപ്പം, ഭാരം എത്ര പേരുടെ മേൽ അവർക്ക് വഹിക്കാവുന്നതിനപ്പുറം അടിച്ചേൽപ്പിക്കാം, അതിലാണ് എൻ്റെ വില അല്ലെങ്കിൽ വലിപ്പം എന്ന് വിശ്വസിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ മൗഢ്യം മാത്രം നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട അബൂബക്കറെ പോലെയുള്ള ഒരു വ്യക്തിയെ കണ്ടെത്താൻ കഴിയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാത്മീകമായ ഭക്ഷണം തന്നെയാണ്. പിന്നെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പോരാ, വിരുന്ന് എന്ന് പറയേണ്ടി വരും, ബാങ്ക്വറ്റ്. അദ്ദേഹം എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അറിയാതെ കടന്നു വന്ന ഒരു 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 രൂപം, ഒരു പ്രതീകം, ഒരു ചിത്രശലഭത്തിൻ്റേതാണ്, ബട്ടർഫ്ലൈ. ഒരു ചിത്രശലഭം പറക്കുമ്പോൾ അത് ഭാരമില്ലായ്മയുടെ അവസ്ഥയാണ് നമുക്ക് പ്രധാനം നൽകുന്നത്. വലിയ സ്ട്രെയിൻ എടുത്തുകൊണ്ട് എടുക്കാനാവാത്ത ഭാരം വഹിച്ചുകൊണ്ടാണ് ഞാൻ പറക്കുന്നത് എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു ചിത്രശലഭത്തെയും നിങ്ങളോ ഞാനോ നാളിതുവരെ കണ്ടിട്ടില്ല. ഏതാണ്ട് അതുപോലെയുള്ള ഒരനുഭവമായിരുന്നു അബൂബക്കറുമായി ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കുണ്ടായത്. തികച്ചും ഭാരമില്ലാത്തൊരു വ്യക്തി. അതാണ് ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ഏറ്റവും ആധികാരികമായ സ്വഭാവം. യേശു പറഞ്ഞില്ലേ, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവർ സ്വയം ത്യജിച്ച്, സ്വയം ത്യജിച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ ചിത്രശലഭം പോലെ ആയിരിക്കണം എന്ന ഒരു സൂചനയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ ഭാരം ആളുടെ മുതുകിലും കൊണ്ട് വെക്കരുത്.
ഞാനെന്ന ഭാവത്തിൻ്റെ ഈ നട്ടെല്ലൊടിക്കുന്ന ഗാംഭീര്യം ആരുടെയും മുമ്പിൽ അവതരിപ്പിക്കരുത്. നിങ്ങളേതാണ്ട് വലിയ സംഭവമാണ് എന്ന് വിചാരിച്ച് സംസാരിക്കരുത്. എളിമയുള്ളവരായിരിപ്പിൻ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ. Blessed are the meek. ആ സൗമ്യത ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു സഹ ക്രിസ്ത്യാനിയിൽ കാണുന്നതിന് നൂറ് മടങ്ങപ്പുറം ഞാൻ എൻ്റെ ആത്മീയ സഹോദരനായ അബൂബക്കറിൽ ദൂരെ നിന്നാണെങ്കിൽ പോലും അനുഭവിച്ചു എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ഞാനിത് പറയുമ്പോൾ അബൂബക്കർക്ക് എന്നോട് അമർഷം തോന്നുകയില്ല ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുമതി ആരാഞ്ഞുകൊണ്ടല്ല, അനുമതി പ്രാപിച്ചുകൊണ്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ചെയ്യണം ചെയ്യണം ചെയ്തേ മതിയാകൂ എന്ന എൻ്റെ മനസ്സ് കുറഞ്ഞ പക്ഷം ഒരു രണ്ട് മാസമെങ്കിലും എന്നെ നന്നേ ഹേമിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നെ നന്നേ സ്വാധീനിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെപ്പറ്റി അല്പമൊന്ന് അറിയുവാൻ താല്പര്യം കാണിച്ചപ്പോൾ വളരെ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം വെളിപ്പെടുത്തിയത് അദ്ദേഹം ഒരു സൂഫി വിശ്വാസിയാണ്. ആ ഇസ്ലാം മതത്തിൻ്റെ പരിധിയിലുള്ള, എന്നാൽ മതതീക്ഷ്ണത ഒഴിവാക്കിക്കൊണ്ട് ആത്മീയമായ വെളിച്ചം പ്രാപിക്കുന്നതാണ് മനുഷ്യന് അഭികാമ്യമായ ലക്ഷ്യമെന്ന് വിശ്വസിക്കുന്ന ഒരു മിസ്റ്റിക്കൽ ട്രഡീഷനാണ് the Sufi tradition. ഇത് വളരെയധികം മഹനീയമായ സംഗീതം സംഭാവന ചെയ്തിട്ടുണ്ട് സൂഫി മ്യൂസിക്. അത് കേൾക്കാൻ എനിക്ക് വലിയ താല്പര്യമാണ്. ഞാനിന്ന് രാവിലെയും ഒരു സൂഫി സംഗീതം അല്പം കേട്ടിട്ടാണ്. എനിക്കതുപോലെ തന്നെ താല്പര്യമുള്ളതാണ് സിഖ് മതത്തിലെ കീർത്തനങ്ങൾ. കീർത്തനങ്ങൾ അതിമനോഹരമാണ്. അത് ആത്മാവിൽ അല്പം ആശ്വാസം പകരുവാൻ കഴിയ കഴിയുന്ന സ്വഭാവമുള്ളതാണ്. എന്നാൽ അത് വെറും സംഗീതമായി മാത്രം ഉപയോഗിച്ചാൽ ആ ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ല എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. ഞാൻ അബൂബക്കറിനെ മറക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം ഒരു സൂഫി പാരമ്പര്യത്തിൽപ്പെട്ട, മതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്ത, മനുഷ്യത്വത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന മതപരമായ ചങ്ങല വഹിച്ചുകൊണ്ട് നടക്കാൻ താല്പര്യമില്ലാതെ ആത്മീയമായ പാലം പണിയുന്നതാണ് ഉത്തമമായ ഒരു സമീപനം അല്ലെങ്കിൽ അധ്വാനം എന്ന് മനഃപൂർവ്വം വിശ്വസിക്കുന്ന, ആ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ സ്വന്തം വ്യക്തിത്വം പണിതെടുത്ത ഒരു നല്ല വ്യക്തിത്വം, ഒരു നല്ല മനുഷ്യനാണ് അബൂബക്കർ. എനിക്ക് അദ്ദേഹത്തെപ്പറ്റി വ്യക്തിപരമായി കൂടുതലായി അറിവില്ല. ഞാൻ ഈ സമയത്ത് അദ്ദേഹത്തോടുള്ള എൻ്റെ കടപ്പാട് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ A temple of thought എന്ന ഈ യൂട്യൂബ് സംഗമം ആരംഭിച്ചപ്പോൾ ഇതിൽ മലയാളത്തിൽ മാത്രമേ ഞാൻ വീഡിയോകൾ ചെയ്ത് ഏവരുമായി പങ്കിട്ടിരുന്നുള്ളൂ. എന്നാൽ അതിനുശേഷം ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ രാഹുൽ ഗാന്ധിയെപ്പറ്റി അദ്ദേഹത്തിനെതിരെ എതിരെ ദീർഘനാൾ നടന്നുകൊണ്ടേയിരുന്ന കുപ്രചരണത്തിലടങ്ങിയിരുന്ന അനീതിയുടെ കാഠിന്യം, ആ ഒരു വ്യക്തിയെ ഒരു പരിധിവരെ അറിയുവാൻ അവസരം ലഭിച്ച ഒരു ആളെന്ന നിലയിൽ എന്നെ നന്നെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന വിധത്തിൽ മാത്രം നീതി ഈ ഭൂമിയുടെ പരപ്പിൽ നിന്ന് പൂർണ്ണമായും തിരോധാനം ചെയ്യരുത് എന്ന കരുതലിൽ മനസ്സില്ലാ മനസ്സോടെ രാഷ്ട്രീയമെന്ന് തോന്നിയേക്കാവുന്ന ഒരു ആശയം ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്ത് രാഹുൽ ഗാന്ധിയുടെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ആയിരുന്നപ്പോഴുള്ള പ്രവർത്തന രീതികൾ എന്താണ് എന്ന് മറ്റാർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യമെങ്കിലും സൂചിപ്പിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അത് മലയാളത്തിലായിരുന്നു എന്ന് ഏവർക്കും അറിയാം. ഇത് എങ്ങനെയോ അബൂബക്കറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹം വളരെ തത്രപ്പെട്ട് എങ്ങനെയോ എൻ്റെ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് എന്നെ വിളിക്കുകയും ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇരുന്ന ആശയങ്ങളെ താൻ അംഗീകരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് മലയാളത്തിൽ മാത്രം ഒതുക്കരുത്, ഇംഗ്ലീഷിൽ കൂടെ ആകണം എന്ന് അദ്ദേഹം എന്നെ പ്രേരിപ്പിച്ചപ്പോൾ ഞാൻ തികച്ചും നിഷേധാത്മകമായിട്ടാണ് പ്രതികരിച്ചത്.
ഇംഗ്ലീഷ് ഭാഷയിൽ എന്തെങ്കിലും ചെയ്താൽ മലയാളികളുടെ ഇടയിൽ വിലപ്പോകുകയില്ല. മലയാളം പോലും വളരെ പ്രയാസപ്പെട്ടാണ് ആശയങ്ങളടങ്ങുന്ന വീഡിയോകൾ മലയാളികൾ കാണുന്നത് എന്ന ധാരണയായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. അത് ഏകദേശമൊക്കെ തിരുത്തപ്പെട്ട് വരുന്നുണ്ട് എന്ന് സസന്തോഷം ഞാൻ ഈ സമയത്ത് സമ്മതിക്കട്ടെ. അപ്പോൾ അദ്ദേഹം എന്നെ നിർബന്ധിച്ചു, അദ്ദേഹത്തിൻ്റേതായ വിധത്തിൽ അല്പം പോലും സമ്മർദ്ദമില്ലാതെ നിർബന്ധിച്ചു എന്ന് വേണം പറയാൻ. അതായത് ചിത്രശലഭം എങ്ങനെ പറന്ന് നടക്കുന്നു അതുപോലെ തന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെയല്ല, ഇങ്ങനെയുള്ള ആശയങ്ങൾ പൊതുവായി അറിയപ്പെടേണ്ടതാണ്. അത് സാധിക്കണമെങ്കിൽ ഇംഗ്ലീഷിലും ആകണം. അത് ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ഇംഗ്ലീഷും മലയാളവും ഏതാണ്ട് തുല്യമായി തന്നെ പ്രയോജനപ്പെടുത്തണം എന്ന് അദ്ദേഹം എന്നെ വളരെ കാര്യമായി നിർബന്ധിച്ചത് കൊണ്ടാണ് ആദ്യം ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഇംഗ്ലീഷ് വീഡിയോകൾ ചെയ്യുവാനിടയായത് എന്ന് ഈ സമയത്ത് വളരെ നന്ദിപൂർവ്വം ഞാൻ ഓർക്കുകയും അങ്ങനെ ഞാൻ വെച്ചു പുലർത്തിയിരുന്ന ഇരുന്ന ധാരണകളുടെ അടിമത്വത്തിൽ നിന്ന് എന്നെ വിടുവിച്ച് പുതിയ പുതിയ സാധ്യതകളുടെ മേഖലയിലേക്ക് എന്നെ വഴി നടത്തുകയും ചെയ്ത അത് അബൂബക്കർ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിൽ ഇണങ്ങിയ ഒരായുധമായി അപ്രകാരം എന്നെ പ്രേരിപ്പിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ എനിക്ക് അദ്ദേഹത്തോടുള്ള അനന്തമായ കടമ പൊതുവായി അംഗീകരിക്കുക എൻ്റെ അടിസ്ഥാന മര്യാദയാണ്. ആ ഒരു കടമ ഞാൻ നിർവഹിക്കുന്നു, അത്രമാത്രം. അതിനുശേഷം നാളുകളേറെ കഴിഞ്ഞുവെങ്കിലും മാസങ്ങൾ ഉതിർന്നു പോയെങ്കിലും ഇന്നുവരെയും അബൂബക്കറെ വ്യക്തിപരമായി കാണുവാൻ എനിക്ക് ഇടയായിട്ടില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും എന്നോട് കൂടെയുള്ള ഒരു അസ്തിത്വമാണ്. നെവർ അബൈഡിങ് പ്രസൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. അത് ഞാൻ നന്നേ വിലമതിക്കുന്നു, അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇപ്രകാരമുള്ള അനുഭവങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ ഇടയാകണമെങ്കിൽ രണ്ട് കാര്യം ആവശ്യമാണ്. അത് സൂചിപ്പിക്കാതിരിക്കാൻ സാധ്യമല്ല. ഒന്ന്, നാം നമ്മുടെ മതിലുകൾക്കുള്ളിൽ നിന്ന് വെളിയിലേക്കൊന്ന് ഇറങ്ങി നടക്കണം.
നമ്മുടെ മതിലുകൾക്കപ്പുറത്ത് വിശാലവും വിശിഷ്ടമായ സാധ്യതകൾ അടങ്ങിയിരിക്കുന്ന ഒരു ലോകമുണ്ട്. അവയെപ്പറ്റിയുള്ള നമ്മുടെ മുൻവിധികൾ തികച്ചും അസ്ഥാനത്താണ്, അസത്യങ്ങളാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കണമെങ്കിൽ നമ്മളിപ്പോൾ നാം ഇപ്പോൾ തങ്ങി തടങ്കലിൽ എന്ന പോലെ ഇരിക്കുന്ന ഈ ഒരവസ്ഥയിൽ നിന്ന്, ഇതിൽ നിന്ന് വ്യത്യസ്തമായ മേഖ മേഖലകളിലേക്ക്, ഇടങ്ങളിലേക്ക്, തലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനും ഉയരുവാനും സാധിക്കണം. രണ്ടാമത്, അങ്ങനെ നാം കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ മുൻവിധികളുടെ ചങ്ങലകൾ വഹിച്ചുകൊണ്ട് പോയാൽ പോകുന്നതും പോകാതിരിക്കുന്നതും തുല്യമാണ്. എനിക്ക് അബൂബക്കർ ഏത് മതത്തിലുള്ള വ്യക്തിയാണ് എന്ന പരിഗണനയിൽ കൂടെ അദ്ദേഹത്തോട് നിഷേധ ആത്മകഥയുടെ നെഗറ്റിവിറ്റിയുടെ മനോഭാവമാണ് ഉണ്ടായിരുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം ഞാൻ അല്പം പുച്ഛയോടെ അവജ്ഞയോടെ തള്ളിക്കളയുമായിരുന്നു. എന്നാൽ നന്മ ഏത് ദിശയിൽ നിന്നും ഏത് സമയത്തും ആരിൽ കൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ട് എന്ന വളരെ അടിസ്ഥാനപരമായ സത്യം അറിയുന്നവർക്ക് ബാഹ്യലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തുറന്ന മനസ്സോടെ പോകുവാനും അതുകൊണ്ട് ചില നന്മകൾ പ്രാപിപ്പാനും സാധ്യമാകുമെന്നത് ഏവർക്കും ബോധ്യം വരട്ടെ എന്ന ഒരു പ്രത്യാശയിലും കണക്കുകൂട്ടലിലും കൂടെയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആത്യന്തികമായി ഈ വീഡിയോയുടെ കേന്ദ്രബിന്ദു എൻ്റെ ആത്മീയ സഹോദരനായ അബൂബക്കർ അല്ല, പിന്നെയോ ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന പതിനേഴായിരത്തിൽ പരം എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. നിങ്ങൾ എനിക്ക് കൂടപ്പിറപ്പുകളാണ്. നമ്മുടെ ജീവിതത്തിൽ പൂർവാധികമായ അനുഗ്രഹമുണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിരന്തരമായ ചിന്തകൾ എൻ്റെ മനസ്സിൽ കടന്നു വരുവാനും അവ കഴിയുന്ന വിധത്തിലൊക്കെയും നിങ്ങളിലേവരിലേക്കും എത്തിക്കുവാനും എൻ്റെ മനസ്സ് എപ്പോഴും ദാഹിക്കുന്നത് എന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണ്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മലയാള ഭാഷയുടെ മാധുര്യം മാത്രം നുകർന്ന് കഴിഞ്ഞ എനിക്ക് അതിൽ കൂടെ മാത്രം മലയാളികളായ സഹോദരി സഹോദരങ്ങളോട് മാത്രം സംവാദിക്കുവാൻ ഉദ്ദേശിച്ചിറങ്ങിയ എനിക്ക് ആ ദർശനത്തിൻ്റെ പരിധിയിൽ നിന്ന് വിടുതൽ നൽകി വിശാലമായൊരു ലോകത്തിലേക്ക്. അതുകൊണ്ട് അനേക അനേക ആയിരങ്ങൾ ഈ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം വാതിൽ തുറന്ന എൻ്റെ ആത്മീയ സഹോദരനായ അബൂബക്കറിനോടുള്ള അകൈതവമായ കൃതജ്ഞത, നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഈ ബൗദ്ധിക ആധ്യാത്മിക ധാർമ്മിക വിരുന്നിൽ പങ്കെടുക്കുന്ന ഏവരോടുമുള്ള എൻ്റെ സ്നേഹം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. സബ്കോ സമ്മതി ദേ ഭഗവാൻ.